നമ്മുടെ clay desk decor സീരീസിന്റെ പാർട്ട് ത്രീ ആണ്. കഴിഞ്ഞ ദിവസം ഇട്ട പോളില് ഏറ്റവും കൂടുതൽ പേര് വേണമെന്ന് പറഞ്ഞത് മിനി പ്ലാന്റ് പോട്ടായിരുന്നു. എങ്കിൽ പിന്നെ അത് തന്നെ ആവാന്ന് വെച്ച് ചെയ്തു തുടങ്ങി. പക്ഷെ അവസാനം ചെയ്തു വന്നപ്പോ പ്ലാന്റ് പോട്ട് മാറിയിട്ട് അതൊരു ബൗൾ പോലെയായി. കാണാൻ ബൗൾ പോലെയൊക്കെ തന്നെ ആണെങ്കിലും നമ്മളിത് പിന്നീട് പ്ലാന്റ് പോട്ടായിട്ട് തന്നെ മാറ്റിയെടുക്കും. നമ്മുടെ സീരീസ് ഡെസ്ക് ഡെക്കറിനെ പറ്റിയിട്ടുള്ളതാണല്ലോ. അപ്പോ പിന്നെ ഇത് ബൗളാക്കി എടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവസാനം ഞാനിത് പ്ലാന്റ് പോട്ടാക്കി മാറ്റിയെടുക്കും. പോളിട്ട സമയത്ത് മിനി പ്ലാന്റ് പോട്ട് എന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ ചെയ്തു വന്നപ്പോ ഇത് കുറച്ച് വലുതായി. ഏകദേശം ഒരു ഇടത്തരം പ്ലാന്റ് പോട്ട് എന്നൊക്കെ പറയാം. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ പോൾ ഇട്ടേക്കാം. അടുത്തത് എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. പിന്നെ പാർട്ട് ടൂവിൽ നമ്മൾ ഉണ്ടാക്കിയത് ഈ ഒരു ക്ലേ കലണ്ടർ ആയിരുന്നു. ആ വീഡിയോ ഞാൻ ടാഗ് ചെയ്തേക്കാം, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ. പിന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മൾ clay കൊണ്ടുണ്ടാക്കുന്ന ഈ കാര്യങ്ങളൊക്കെ അവസാനം പെയിന്റ് ചെയ്ത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഇനി പെയിന്റ് ചെയ്യണ്ട എന്നാണെങ്കിലും കമന്റ് ചെയ്യൂ. ഇതെല്ലാം അവസാനം ഗീവ് അവേ ചെയ്യാനുള്ളതാണല്ലോ. അതുകൊണ്ട് പെയിന്റ് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. അവസാനം നമ്മുടെ പ്ലാന്റ് പോട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ചുണങ്ങി കഴിഞ്ഞിട്ട് വേണം ഇതിലൊരു ഹോളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മഴയൊക്കെ ആയതുകൊണ്ട് ഉണങ്ങി കിട്ടാൻ നല്ല പാടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പിന്റെ സൈഡിലൊക്കെ വെച്ചിട്ടാണ് ഉണക്കിയെടുക്കാറുള്ളത്. അപ്പോൾ നമുക്കിനി പാർട്ട് ഫോർ ആയിട്ട് വരാം.